ഫുട്ബോൾ താരവും പരിശീലകനുമായിരുന്ന ടി.കെ. ചാത്തുണ്ണി അന്തരിച്ചു. രാവിലെ അങ്കമാലിയിലെ സ്വകാര്യ ആശുപത്രിയിലായിരുന്നു അന്ത്യം. സന്തോഷ് ട്രോഫിയിൽ കേരളത്തിനായും ഗോവയ്ക്കായും കളിച്ചിട്ടുണ്ട്. ജെയ്സൺ ചാമോളപ്പിൽ നമുക്കൊപ്പം. ജെയ്സൺ ചാമോളപ്പിൽ, ഒരു കാലഘട്ടത്തിന്റെ കളിക്കാരൻ കൂടിയാണ് ടി.കെ. ചാത്തുണ്ണി. എപ്പോഴായിരുന്നു അദ്ദേഹത്തിന്റെ അന്ത്യം? സംസ്കാര ചടങ്ങുകൾ സംബന്ധിച്ചുള്ള വിവരങ്ങൾ എന്താണ്?
സുജയ, തീർച്ചയായും ചാത്തുണ്ണി എന്ന് പറയുന്നത് ഒരു പരിശീലകൻ എന്ന നിലയിൽ നിരവധി പ്രതിഭാധനരായ കളിക്കാരെ വാർത്തെടുത്ത വ്യക്തിയാണ്. IM Vijayan ഉൾപ്പെടെ നിരവധി പേരുടെ പരിശീലകനായിരുന്നു അദ്ദേഹം. ഇപ്പോൾ ചാലക്കുടി നഗരസഭയിൽ പൊതുദർശനം പൂർത്തിയാക്കി വീട്ടിലേക്ക് കൊണ്ടുപോയി. നാളെയാണ് സംസ്കാരം നടക്കുക. നാളെ രാവിലെ തൃശൂർ സ്പോർട്സ് കൗൺസിലിന്റെ ഓഫീസിൽ പൊതുദർശനത്തിന് വയ്ക്കും. അതിനുശേഷം സംസ്കാര ചടങ്ങുകൾ നടക്കും. നേരത്തെ സുജയ പറഞ്ഞ പോലെ തന്നെ ഒരു പരിശീലകൻ എന്ന നിലയിൽ നിരവധി ക്ലബ്ബുകളുടെ പരിശീലകനായിട്ടുണ്ട്. ഇന്ത്യയിലെ വിവിധ പ്രധാനപ്പെട്ട ക്ലബ്ബുകളുടെ പരിശീലകനായിട്ടുണ്ട്. സന്തോഷ് ട്രോഫി ഉൾപ്പെടെയുള്ള മത്സരങ്ങളിൽ പരിശീലകനായിട്ടുണ്ട്. ഈ രീതിയിൽ കളി.
തീർച്ചയായും ജെയ്സൺ, അദ്ദേഹത്തിന് റിപ്പോർട്ടറിന്റെയും ആദരാഞ്ജലികൾ.